നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ സംഘർഷ സാധ്യത വർദ്ധിപ്പിച്ച് ഇറാൻ ഇസ്രായേൽ ഭിന്നത തുടരുന്നതിനിടെ ഇറാന് നേരെ മിസൈൽ ആക്രമണം നടന്നതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇറാൻ നഗരമായ ഇസ്ഫഹാനിൽ സ്ഫോടനം ഉണ്ടായതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ സൈന്യത്തിന്റെ സുപ്രധാന എയർബേസ് ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് 350 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാൻ. സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ വ്യോമഗതാഗതത്തിനടക്കം ഇറാൻ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഭാഗമായി വിമാനത്താവളങ്ങൾ അടച്ചിട്ടുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇസ്ഫഹാൻ, ഷിറാസ്, ടെഹ്റാൻ നഗരങ്ങൾക്ക് മുകളിലൂടെയുള്ള വ്യോമഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. വ്യോമതാവളത്തിന് സമീപം സ്ഫോടന ശബ്ദം കേട്ടതായി ഇറാൻ വാർത്താ ഏജൻസിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ നടന്നത് മിസൈൽ ആക്രമണം തന്നെയാണോ എന്നതിൽ ഇതുവരെ സ്ഥിരീകരണമില്ല. ആണവ കേന്ദ്രങ്ങൾ സുരക്ഷിതമാണെന്നും ഇറാൻ വാർത്താ ഏജൻസി അവകാശപ്പെട്ടു. അതേസമയം വ്യോമ നിയന്ത്രണങ്ങളുടെ ഭാഗമായി എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ് വിമാനങ്ങൾ വഴിതിരിച്ചു വിട്ടതായും ടെഹ്റാനിലെ ഇമാം ഖൊമൈനി രാജ്യാന്തര വിമാനത്താവളം അർദ്ധരാത്രി വരെ അടച്ചിട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഏപ്രിൽ 14-ന് ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്ഫോടനം സംബന്ധിച്ച പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇറാന്റെ നടപടിയോട് അതേ നാണയത്തിൽ പ്രതികരിക്കരുതെന്ന നിർദ്ദേശവുമായി യുഎസും യുകെയും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളും രംഗത്തെത്തിയിരുന്നു. പശ്ചിമേഷ്യൻ മേഖലകളെ സംഘർഷത്തിലേക്ക് തള്ളിവിടുന്നതിലേക്ക് പ്രത്യാക്രമണം വഴിവെക്കും എന്നായിരുന്നു ലോകരാജ്യങ്ങൾ മുന്നോട്ട് വെച്ച ആശങ്ക. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ തിരിച്ചടി നൽകിയതെന്നാണ് ആക്രമണം സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ട ABC ന്യൂസിന്റെ പ്രതികരണം. എന്നാൽ ഇസ്രായേൽ ആക്രമണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റിന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായാണ് ഇസ്രായേൽ ഇറാൻ ഏപ്രിൽ 14-ന് ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയത്. 300-ലധികം മിസൈലുകളും ഡ്രോണുകളും ഇറാൻ വിക്ഷേപിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാഖ് സിറിയ അതിർത്തിയിൽ അമേരിക്കയുടെയും ബ്രിട്ടീഷ് യുദ്ധവിമാനങ്ങൾ ഡ്രോണുകൾ തകർത്തതായും റിപ്പോർട്ടുകളുണ്ട്. വ്യോമാതിർത്തി ലംഘിച്ച ഡ്രോണുകൾ ജോർദാനും നിർവീര്യമാക്കിയിരുന്നു. എന്നാലും ഇപ്പോൾ ഇസ്രായേലിന്റെ ഈ തിരിച്ചടിക്ക് ഇറാന്റെ ഭാഗത്തു നിന്ന് എന്താകും ഉണ്ടാവാൻ പോവുക എന്നത് ഏറെ ആശങ്കയ്ക്ക് ഇടയാക്കുന്ന കാര്യമാണ്. പശ്ചിമേഷ്യയിൽ വിചാരിക്കുന്നതിനപ്പുറം ഒരു വലിയ യുദ്ധം നടക്കാനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.